നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. മറ്റൊരു വാർത്തയിലേക്ക്. സ്കൂട്ടറിൽ വന്ന ഭാര്യയെ ചേർത്തലയിൽ തടഞ്ഞു നിർത്തി ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. അതീവ ഗുരുതരമായി പൊള്ളലേറ്റ പട്ടണക്കാട് വെട്ടയ്ക്കൽ സ്വദേശിനിയായ ഭാര്യയും കടക്കരപ്പള്ളി വട്ടക്കര സ്വദേശിയായ ഭർത്താവും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. ചേർത്തല പട്ടണക്കാട് വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ 32 വയസ്സുള്ള ആരതി പ്രദീപ്, ഭർത്താവ് കടക്കരപ്പള്ളി വട്ടക്കര കുടിയാംശ്ശേരി വീട്ടിൽ 36 വയസ്സുള്ള ശ്യാംജി ചന്ദ്രൻ എന്നിവർക്കാണ് അതീവ ഗുരുതരമായി പൊള്ളലേറ്റത്. തിങ്കളാഴ്ച രാവിലെ 9:30 മണിയോടെയാണ് സംഭവം. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് തെക്കുവശത്തുള്ള മലങ്കര ഫൈനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആരതി ഇടറോഡിലൂടെ സ്കൂട്ടറിൽ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ബൈക്കിൽ പെട്രോളുമായി കാത്തുനിന്നിരുന്ന ഭർത്താവ് ശ്യാംജി സ്കൂട്ടർ തടഞ്ഞു നിർത്തി ആരതിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം പെട്രോൾ സ്വയം ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. തീ പടർന്നു പിടിച്ചതോടെ ആരതി റോഡിലൂടെ ഓടി സമീപത്തെ വീട്ടുവളപ്പിൽ കയറി. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചു. പോലീസും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അതീവ ഗുരുതരമായ നിലയിൽ പൊള്ളലേറ്റതിനെ തുടർന്ന് ഇവിടെ നിന്നും ഇരുവരെയും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ആരതി വരുന്നതും കാത്ത് ശ്യാംജി ഏറെ നേരമായി കാത്തു നിന്നിരുന്നതായി സമീപവാസികൾ പറഞ്ഞു.
ഈ വണ്ടി പെൺകുട്ടി ഇവിടുന്ന് വരികയും ആള് അവിടെ ഇരിക്കുകയും കൂടി ചെയ്തു.
എങ്ങനെയായിരുന്നു സംഭവം? ആ ആ
ആ വണ്ടിക്കകത്ത് പെട്രോൾ ഊറ്റിയാണ് ചെയ്തിരിക്കുന്നത്. പമ്പിൽ നിന്ന് മേടിച്ചിരിക്കണതല്ല, ഭരണിക്കകത്ത് നിന്ന് പെട്രോൾ ഒരു ചെറിയ നമ്മുടെ മിഠായി ഭരണിയിൽ പെട്രോൾ നിറച്ച് അതൊരു
ആ ഈ ബൈക്കിൽ നിന്നോ? ബൈക്കിൽ.
ബൈക്കിൽ നിന്ന് 5 ലിറ്ററോളം മേളിലുണ്ട് പെട്രോൾ.
ആ ആ
അതാണ് മുകളിലേക്ക് കമത്തുന്നത്, മനസ്സിലായോ?
ആ
അത് കത്തിയതിന് ശേഷമാണ് പിന്നെ ഓടി വരുമ്പോഴാണ് എല്ലാവരും കൂടി കൂടുന്നത്. ലാസ്റ്റ് പിന്നെ ഇവിടുന്ന് വെള്ളം, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വെള്ളം മേടിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ച് കെടുത്തിയതിന് ശേഷമാണ് അത് പെണ്ണാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. മനസ്സിലായോ?
അത്രയ്ക്ക് തീ പിടിച്ചോ?
അത്രയ്ക്ക് തീ പിടിച്ച് അത് കെടുത്തിയതിന് ശേഷമാണ് അത് പെൺകുട്ടിയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഊത്തലെടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം നിർത്തി, നമ്മൾ ഒഴിക്കൽ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഒരു മുണ്ട് മേടിച്ച് നമ്മൾ പുതപ്പിച്ചു.
പാടാണ് കാലിന്റെ താഴത്തായിട്ട് ഇവിടുന്ന് ഇത്രയും പൊള്ളാതേ ഉള്ളൂ ഇവിടുന്ന്.
അത് മൊത്തം ഇതായിട്ട് ഇരിക്കാൻ അവനും തീ പിടിച്ചിട്ടുണ്ട്.
അതും പഴുത്തേക്കുവാ.
ഈ ഒഴിച്ചവനും തീ പിടിച്ചിട്ടുണ്ട്. അവൻ്റെ മുഖവും ശരീരവും എല്ലാം അവനും പൊള്ളിയിട്ടുണ്ട്.
അവൻ ഓടിയാ?
അവൻ ഒഴിച്ചിട്ട് സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ കൈ വെച്ചാ പെണ്ണെടുത്ത് ഇങ്ങോട്ട്
അവൻ എങ്ങനെ രക്ഷപ്പെട്ടു?
അവൻ രക്ഷപ്പെട്ടിട്ടില്ല.
വന്നത് റോഡ്.
അവനും അവിടെ തന്നെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്.
അതാരാ കൊണ്ടുപോയെ ആശുപത്രി?
സ്പോട്ട് പോലീസ് ആംബുലൻസ് തന്നെ കയറ്റി കൊണ്ടുപോയിരിക്കണം.
ആ ആംബുലൻസിൽ തന്നെ കയറ്റി കൊണ്ടുവന്നു.
ആണല്ലോ,
നമ്മൾ രണ്ടുപേരും കൂടി കയറ്റി വിട്ടിരിക്കണം, ഒരാളായിട്ടല്ല, രണ്ടുപേരും കൂടി കയറ്റി വിട്ടിരിക്കും.
ഇവിടെ താലൂക്ക് ആശുപത്രിയിലുണ്ടോ?
താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ വണ്ടാനത്തേക്കോ കൊണ്ടുപോകണ്ടാവും.
ഇപ്പൊ കോട്ടയത്തേക്ക് കയറ്റി വിട്ടു. പെണ്ണിനെ നല്ല പൊള്ളല.
ഓക്കെ.
ഉണ്ട്, നല്ല പൊള്ളലുണ്ട്, നല്ല രീതിയിൽ ഇതുണ്ട്.
ഇവിടുന്ന് മാത്രമേ ഉള്ളൂ. ഇതും പഴുത്ത് മഞ്ഞ കളർ നിൽക്കുവാ.
ആണോ?
പെൺകുട്ടി രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം.
ബാക്കിയൊക്കെ പൊള്ളി നിൽക്കുക. തൊലിയൊന്നും ഇല്ല, മൊത്തം വെള്ള കളർ പോയി മൊത്തം.
മൊത്തം ഇതായി. കാരണം വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കത്തിയതിന് ശേഷം അത് മൊത്തം കെടുത്തിയതിന് ശേഷം പെൺകൊച്ചാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവണം.
ഓക്കെ.
കാരണം അത്രയും രീതിയിൽ നല്ല ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കത്തി നിൽക്കണതാണ്, കത്തി കാറിക്കൊണ്ടിരിക്കണ ഇങ്ങനെ കത്തി തുടങ്ങണ കേട്ടാ ഞങ്ങൾ ഓടി വരണത്.
ആ അത് ശരി.
എന്നിട്ട് വെള്ളമൊഴിച്ച് കെടുത്തുവാ ചെയ്തത്.
എത്ര മണിക്കായിരുന്നു സമയം?
ഇതൊരു അരമണിക്കൂർ മേളിലായി ഇപ്പം.
ആ, എന്ന് പറഞ്ഞാൽ ഒരു 9:30.
ആ സമയമായിട്ടുണ്ട്. 9:20 ആ സമയമായിട്ടുണ്ട്.
ആ, ഇവരെ അറിയാവോ ആൾക്കാരെ? ആരെ?
അറിയത്തില്ല, ഇവിടെ ഇപ്പുറത്ത് ഫിനാൻസിൽ വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
പെണ്ണ്.
ആ, അപ്പോൾ കുട്ടിയുടെ പേര് ആതിരയെന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ കൂടെ വർക്ക് ചെയ്യണ ഒരു കൊച്ചി അതുവഴി വന്ന്, അപ്പോൾ അതിനാ ഈ കൊച്ചി കത്തിക്കൊണ്ട് ഞങ്ങൾ കെടുത്തിക്കൊണ്ട് പുതച്ചിരുന്നപ്പോഴും ആ പെണ്ണിനെ വിളിച്ച്. അപ്പോൾ ആ പെണ്ണ് നിൽക്കാതെ ദൂരത്തായിട്ട് പോയി കഴിഞ്ഞിട്ടും ഞങ്ങൾ കൈ കാണിച്ച് പിന്നെ വിളിച്ചിട്ടാണ് ആ പെണ്ണിനെ മനസ്സിലായത്.
ഓ ശരി ശരി.
അങ്ങനെ കണ്ടിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. കാര്യങ്ങൾ എങ്ങനെ
ഈ ഇവനെ പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, നമുക്കറിയത്തില്ല. ഇവിടെ രാവിലെ തൊട്ട് കാത്ത് നിൽക്കുമെന്നാണ് പറഞ്ഞു. ഈ ഇടവഴിയിൽ പോക്കറ്റ് റോഡിൽ കയറി നിൽക്കുമായിരുന്നാണ് പറഞ്ഞത്.
ഇരുവരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. കുടുംബ കലഹത്തെ തുടർന്ന് ഇരുവരും കുറച്ചു നാളായി അകന്ന് കഴിയുകയായിരുന്നു. ആരതി വെട്ടയ്ക്കലുള്ള സ്വന്തം വീട്ടിൽ നിന്നാണ് ജോലിക്ക് വന്നിരുന്നത്. 9 വയസ്സുള്ള ആൺകുട്ടിയും 4 വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട്. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യയും ഭർത്താവും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരതിക്ക് 90 ശതമാനവും ശ്യാംജിക്ക് 70 ശതമാനവും പൊള്ളലേറ്റതായി ഡോക്ടർമാർ അറിയിച്ചു. ചേർത്തല പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച് അന്വേഷണം തുടരുന്നു. Win media, Cherthala.